Hi all, good evening. Welcome to Challenger App. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് 19-ന് നമ്മുടെ kerala PSCയിലെ കുറച്ച് യോഗ തീരുമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് കമ്പനി ബോർഡുമായി ബന്ധപ്പെട്ട് കമ്പനി ബോർഡിലെ കുറച്ച് നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Challenger App. Then നമ്മുടെ ഇന്ന് സെക്രട്ടേറിയറ്റ് ഓയുടെ എക്സാം ഒക്കെ ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? നിങ്ങളുടെ കമന്റ്സ് ഒക്കെ ഒന്ന് ഇടുക. ഞാൻ എക്സാം അനാലിസിസ് നമുക്ക് നാളെ ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് നൈറ്റോടുകൂടി ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പം ഇവർ ഫസ്റ്റ് എന്ന് പറയുന്ന വിജ്ഞാപനം വരുന്നത് ഒന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in biochemistry, Kerala State Cooperative Milk Marketing Federation ലിമിറ്റഡിലേക്ക് general manager, Kerala vocational higher secondary വിദ്യാഭ്യാസ വകുപ്പിൽ non vocational teacher in English, അത് തസ്തിക മാറ്റം മുഖേനയാണ്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ lecturer in tool and die engineering government polytechnic കോളേജുകളിലേക്കാണ്. Kerala electrical ഇൻസ്പെക്ടറിൽ assistant electrical inspectorate എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ kerala സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, kerala സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ ഫോർമാൻ, വ്യാവസായിക പരിശീലന വകുപ്പിൽ junior instructor, Kerala State Cooperative Milk Marketing Federation ലിമിറ്റഡിൽ ടെക്നീഷ്യൻ ഗ്രേഡ് 2 ഇലക്ട്രീഷ്യൻ ആണ്. Kerala State Cooperative Coir Marketing Federation Limited general manager, fisheries വകുപ്പിൽ ഫിഷറീസ് അസിസ്റ്റന്റ്, ജലഗതാഗത വകുപ്പിൽ കോൾക്കർ, kerala സംസ്ഥാന പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ്. അപ്പൊ ഇത് പല കുട്ടികളും എന്നോട് കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചു ചോദിച്ചു, മിസ് ലോവർ ഡിവിഷൻ ക്ലർക്കിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ പൗൾട്രിയില? മക്കളെ, ഇത് ക്ലർക്ക് അല്ല, ടൈപ്പിസ്റ്റ് ആണ് കേട്ടോ. ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് ആണ് ഇത് പറയുന്നത്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ കമ്പനി ബോർഡ്, അതായത് സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിൽ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് ആണ്. അവിടെയും ക്ലർക്ക് അല്ല വരുന്നത്, ടൈപ്പിസ്റ്റ് ആണ്. ഇത്രയും വിജ്ഞാപനം വരുമെന്നാണ് പറയുന്നത്. അടുത്തത് ജനറൽ റിക്രൂട്ട്മെന്റ്. തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മലയാളം തസ്തിക മാറ്റം മുഖേനയാണ്. അങ്ങനെ തസ്തിക മാറ്റം മുഖേന കാസർഗോഡ് ജില്ലയിലുമുണ്ട്, തൃശൂർ ജില്ലയില, കണ്ണൂർ ജില്ലയില, അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പ് ജൂനിയർ ലാംഗ്വേജ് ടീച്ചർ, അത് LPS ആണ്, അത് അറബിക് ആണ് പറയുന്നത്, നോർമൽ തന്നെയാണ്. പിന്നെ വിവിധ ജില്ലകളിൽ LP school teacher പറയുന്നുണ്ട്. കോട്ടയം ജില്ലയിൽ അച്ചടി വകുപ്പിൽ കമ്പ്യൂട്ടർ ഗ്രേഡ് 2, തൃശൂർ ജില്ലയിൽ NCC വകുപ്പിൽ സാഡ്ലർ, വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിലായ തുടങ്ങിയൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എന്ന് വെച്ചാൽ kerala ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ higher secondary school teacher junior commerce പട്ടികജാതി പട്ടികവർഗം, അതൊരു നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ കോട്ടയം, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ വനം വകുപ്പിൽ ഫോറസ്റ്റ് വാച്ചർ പ്രത്യേക നിയമനമാണ്, അത് വരുന്നുണ്ട്. പിന്നെ NC ആയിട്ട് വരുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ മൈക്രോബയോളജി ഉണ്ട്. അതുപോലെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ന്യൂറോട്ടോളജി ഉണ്ട്. അങ്ങനെ കുറച്ച് Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിലെ junior system officer Ezhava Thiyya ബിലവയ്ക്ക് pre primary school teacher വരുന്നുണ്ട്, അതും ഈഴവ തീയ ബിലവയാണ്. Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിലെ stores or purchase officer പട്ടികജാതി വരുന്നുണ്ട്. അതുപോലെ soil survey and soil conservation വകുപ്പിൽ soil survey officer, research assistant, technical assistant അങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നതെല്ലാം പട്ടികജാതി പട്ടികവർഗമാണ്. വനിതാ ശിശു വികസന വകുപ്പിൽ കെയർ ടേക്കർ മെയിലാണ്, LC AI വിശ്വകർമ്മയ്ക്കാണ്. Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ അക്കൗണ്ട്സ് ഓഫീസർ പട്ടികജാതിയാണ്. Kerala Cooperative Milk Federation junior assistant ഉണ്ട്, അതും പട്ടികജാതിയാണ്. അങ്ങനെ കുറച്ച് നോട്ടിഫിക്കേഷൻസ് ജില്ലാ തലത്തിലും ഇതുപോലെ കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ LC അല്ലെങ്കിൽ AI, Kasaragod ജില്ലയിൽ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദു നാടാർ, അതുപോലെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക് വരുന്നുണ്ട്, അത് ഈഴവ തീയ ബിലവ, പട്ടികജാതി OBC Vishwakarma Dheevara Hindu Nadar. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പ് പട്ടിക നമ്മുടെ ഹൈസ്കൂൾ ടീച്ചർ വരുന്നുണ്ട്, അതും പട്ടികജാതി പട്ടികവർഗമാണ്, ഫിസിക്കൽ സയൻസ് ആണ്. കാസർഗോഡ് ജില്ലയിൽ ആരോഗ്യ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2, അത് ഹിന്ദു നാടാറാണ്. മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഫുൾ ടൈം ലാംഗ്വേജ് ടീച്ചർ, അത് ഉറുദു ആണ്, അത് നാടാറാണ് വരുന്നത്. അതുപോലെ junior language teacher Arabic, OBC Vishwakarma Dheevara അവർക്കൊക്കെ ആയിട്ടാണ്. പാലക്കാട് ജില്ലയിൽ LP school teacher വരുന്നുണ്ട്, തമിഴ് മീഡിയം, അത് നാടാറ് മുസ്ലിം ഒക്കെയാണ് വരുന്നത്, അവർക്കായിട്ടുള്ളതാണ്. അതുപോലെ എറണാകുളം വയനാട് ജില്ലകളിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്, വിശ്വകർമ്മ ഹിന്ദു നാടാറാണ്. അതുപോലെ ഹോമിയോ വകുപ്പിൽ ട്രിവാൻഡ്രത്താണ്, തൃശ്ശൂർ തിരുവനന്തപുരം ജില്ലകളിലും ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 പട്ടികവർഗമാണ്. തൃശ്ശൂർ ജില്ലയിൽ മൃഗസംരക്ഷണ വകുപ്പിൽ livestock inspector grade 2, poultry assistant, milk recorder, store keeper എന്ന് പറഞ്ഞ മുസ്ലിംസിനായിട്ടാണ്. അതുപോലെ തന്നെ പട്ടിക ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher ചോദിച്ചിട്ടുണ്ട് കണ്ണൂർ ജില്ലയിൽ, അതും പട്ടികവർഗമാണ്. എറണാകുളം ജില്ലയിൽ NCC or സൈനിക ക്ഷേമ വകുപ്പിൽ ഡ്രൈവർ ഗ്രേഡ് 2 ഉണ്ട്, അതും പട്ടികവർഗമാണ്. തൃശ്ശൂർ ജില്ലയിൽ വിവിധ വകുപ്പുകളിലായ അത് നാടാറാണ്. ഇത് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ജൂൺ 15 PSC ബുള്ളറ്റിൽ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് മെയിൻ ആയിട്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ. സോ ഇതിൽ ജനറൽ റിക്രൂട്ട്മെന്റ് തലത്തിലുള്ള വിവിധ സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിൽ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റും kerala സംസ്ഥാന പൗൾട്രി ഡെവലപ്മെന്റ് ലിമിറ്റഡിൽ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ്, ഈ രണ്ട് പോസ്റ്റുകൾ അത്യാവശ്യ ഉദ്യോഗാർത്ഥികൾക്ക് ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അവസരമാണ്. കാരണം കമ്പനി ബോർഡുകൾ എപ്പോഴും അത്യാവശ്യം നല്ല നിയമനങ്ങളൊക്കെ നടക്കുന്നത് തന്നെയാണ്. സോ ആ ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ളവർ ആ ഒരു എക്സാമിനായിട്ടുള്ള പ്രിപ്പറേഷൻ ഒക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്തോളൂ. ഇത് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽഡ് ആയി വരുമ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിൽ ചെയ്യുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഒക്കെ നിങ്ങളിലേക്ക് കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സെക്രട്ടേറിയറ്റ് ഓയോയുടെ എക്സാം അനാലിസിസും എക്സ്പെക്ടഡ് കട്ട് ഓഫും ഒക്കെ നമുക്ക് നാളെ ചെയ്യാം കേട്ടോ. കുറെ കുട്ടികൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് നൈറ്റോ അല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ടോ നമുക്ക് നമ്മുടെ ചാനൽ അത് അവൈലബിൾ ആയിരിക്കും.
സോ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വിവിധ കോഴ്സുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഒരുപാട് കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സിലബസ് അനുസരിച്ചുള്ള ലൈവ് റെക്കോർഡ് ക്ലാസ്സുകൾ, ഡെയിലി ഇതിന്റെ ലൈവ് ക്ലാസ്സുകളുണ്ട്. മോക്ക് ടെസ്റ്റുകളും റിവിഷനും മെന്റർ സപ്പോർട്ടും വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ നമുക്കുണ്ട്. പല റേറ്റിലുള്ള കോഴ്സുകളും അവൈലബിൾ ആണ്. അപ്പൊ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Thank.